അസ്സലാമു അലൈക്കും. വീണ്ടും എന്റെ ഒരു കുട്ടിപ്പാട്ടായിട്ട് ഞാൻ വന്നിട്ടുണ്ടേ. ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യണേ. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലേക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റി കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്ന്, ഇപ്പോൾ ആ കഥകളെ നീ അപ്പടി മറന്ന്. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കാട്ടിലെ കോളാമ്പി പൂക്കൾ നമ്മളെ വിളിച്ചു, കാറ്റുകേറും കാട്ടിലെല്ലാം നമ്മളും കുതിച്ചു. കാലമാമിലഞ്ഞിയത്ര പൂക്കളെ കൊഴിച്ചു, കാത്തിരിപ്പും മോഹവും പിന്നെങ്ങനെ പിഴച്ചു. ഞാനൊരുത്തൻ നീയൊരുത്തി നമ്മൾ തന്നിടയ്ക്ക് വേലി കെട്ടാൻ ദുർവിധിക്ക് കിട്ടിയോ മിടുക്ക്. എന്റെ കണ്ണു നീരു തീർത്ത കായലിലിഴഞ്ഞ് നിന്റെ കളി തോണി നീങ്ങി എങ്ങ് പോയി മറഞ്ഞോ. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ.